സോവർബെറിയുടെ കീഴിലുള്ള ഒലിവറിൻ്റെ തൊഴിൽ പരിശീലനം ഒരു മാസം പിന്നിട്ടു. ഇക്കാലത്ത് നിരവധി അനുഭവങ്ങളിലൂടെ അവന് കടന്നു പോകേണ്ടി വന്നു. ശവപ്പെട്ടിയുമായി ബന്ധപ്പെട്ട കച്ചവട കാര്യങ്ങളിൽ ഒലിവർ വളരെയേറെ ഇതിനോടകം പഠിച്ചു കഴിഞ്ഞിരുന്നു. അക്കാര്യത്തിൽ ഒലിവറിനെക്കുറിച്ചുള്ള സോവർബെറിയുടെ കാഴ്ചപ്പാട് ശരിവയ്ക്കുന്നതായിരുന്നു ഒലിവറിൻ്റെ പ്രകടനം. സോവർബെറിയോടൊപ്പം നിരവധി സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും അവിടുത്തെ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുന്നതിനും ഒലിവറിന് കഴിഞ്ഞു. തൻ്റെ തൊഴിലിൽ തിളങ്ങണമെങ്കിൽ കഴിവിനൊപ്പം നല്ല മനക്കരുത്തും സ്വായത്തമായിരിക്കണമെന്ന് അവന് ബോധ്യമുണ്ടായിരുന്നു. പൊങ്ങച്ചത്തിൻ്റെയും കാപട്യത്തിൻ്റെയും നിരവധി മുഖങ്ങൾ അവൻ കണ്ടു. യഥാർത്ഥ ദുഃഖത്തിൻ്റെ തീവ്രതയും അവൻ ഇക്കാലയളവിനുള്ളിൽ തന്നെ അനുഭവിച്ചറിഞ്ഞു. വേർപാടിൻ്റെ ദുഃഖങ്ങൾ താങ്ങാനാവാതെ തളർന്നു പോകുന്ന മനുഷ്യരെയും മരണപ്പെട്ട മനുഷ്യൻ മണ്ണിലേക്ക് മടങ്ങിക്കഴിഞ്ഞ നിമിഷം തന്നെ പൊട്ടിച്ചിരിക്കുന്ന വേണ്ടപ്പെട്ടവരെയും അവൻ കണ്ടുമുട്ടി. മനുഷ്യൻ ഓരോ സാഹചര്യത്തെയും എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നതെന്നും അവൻ അവരിൽ നിന്നെല്ലാം പഠിച്ചു. എന്നാൽ അവൻ്റെ യജമാനൻ ഒഴികെയുള്ളവരെല്ലാം അവൻ്റെ പെട്ടെന്നുള്ള വളർച്ചയിൽ അസൂയാലുക്കളായിരുന്നു. കാര്യശേഷിയുടെ അടയാളങ്ങളായി സങ്കല്പിച്ചിരുന്ന കറുത്ത തൊപ്പിയും കറുത്ത വടിയും ഒലിവർ കൊണ്ടു നടക്കുന്നത് നോവ ക്ലേ പോളിന് ഒരിക്കലും സഹിക്കാനാവുമായിരുന്നില്ല. തന്നേക്കാൾ ജൂനിയറായ ഒരുത്തൻ അതെല്ലാം അനുഭവിക്കുമ്പോൾ താൻ ഇപ്പോഴും പഴകിയ തുകൽ തൊപ്പിയും ധരിച്ചുകൊണ്ട് ശവപ്പെട്ടികൾക്കിടയിൽ കടയിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണെന്ന ചിന്ത അവനെ കൊണ്ടുചെന്നെത്തിച്ചത് ഒലിവറോടുള്ള കടുത്ത വിദ്വേഷത്തിലാണ്. തരം കിട്ടുമ്പോഴെല്ലാം അവൻ ഒലിവറെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. സോവർബെറിയുടെ അരിവെപ്പുകാരിയായ ചാർലോട്ടിയുടെ ഒലിവറിനോടുള്ള പെരുമാറ്റത്തിലും മാറ്റമൊന്നുമില്ല. മിസ്സിസ് സോവർബെറിയാകട്ടെ തൻ്റെ ഭർത്താവ് ഒലിവർ എന്ന പീറച്ചക്കന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിൽ അസ്വസ്ഥയുമായിരുന്നു. അവരും ഒലിവറെ തൻ്റെ ശത്രുവായിട്ടാണ് കണ്ടത്. അങ്ങനെ ആ മൂവർ സംഘം ഒലിവറുടെ ശത്രുപക്ഷത്ത് നിലയുറപ്പിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ ദുരന്തം സംഭവിച്ചു. അതൊരു നിസ്സാര സംഭവമായിരുന്നെങ്കിലും ഒലിവർ ട്വിസ്റ്റിൻ്റെ ജീവിതത്തിൽ അതിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അന്ന് ഉച്ചഭക്ഷണത്തിനായി ഒലിവറും നോവയും അടുക്കളയിലേക്ക് ചെന്നു. ഈ സമയം ചാർലോട്ടി സ്ഥലത്തിലായിരുന്നു. അവൾ വന്നതിന് ശേഷമേ ഭക്ഷണം വിളമ്പാറുള്ളൂ, അതാണ് പതിവ്. നോവയാകട്ടെ വിശപ്പ് കൊണ്ട് സഹികെട്ട അവസ്ഥയിലും. ചാർലോട്ടിയുടെ അസാന്നിധ്യം അവനെ പ്രകോപിപ്പിച്ചു. അവൻ തൻ്റെ കലി മുഴുവനും ഒലിവറിന് നേരെയാണ് തൊടുത്തത്. അവൻ ഒലിവറിനെ വേദനിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നത് പതിവായിരുന്നല്ലോ. നോവ തൻ്റെ കാലുകൾ മേശയുടെ വിരിപ്പിലേക്ക് ഉയർത്തി വെച്ചിട്ട് ഒലിവറിൻ്റെ തലമുടിയിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. പിന്നീട് അവൻ്റെ ചെവിയിൽ തിരുമ്മി വേദനിപ്പിച്ചു. പലവിധ അധിക്ഷേപ വാക്കുകളും അവൻ ഒലിവറിന് നേരെ ഉപയോഗിച്ചു. ഒലിവർ ഒരു വിഷപ്പാമ്പാണെന്നും ഒരിക്കൽ ഒലിവർ ട്വിസ്റ്റിനെ തൂക്കിലേറ്റുമെന്നും അന്ന് ആ മനോഹരമായ രംഗം കാണുന്നതിനായി താനും എത്തുമെന്നും അത് കണ്ട് ആഹ്ലാദിക്കുമെന്നും അവൻ ഒലിവറിനോട് വിളിച്ചു പറഞ്ഞു. ഒലിവർ അവൻ്റെ അതിക്രമം സഹിച്ചുകൊണ്ട് അനങ്ങാതെയിരുന്നു.
ഒടുവിൽ നോവയുടെ അധിക്ഷേപം ഒലിവറിൻ്റെ അമ്മയുടെ നേർക്കായി. അവൻ്റെ അമ്മയെക്കുറിച്ച് നോവ മോശമായി സംസാരിച്ചു. തുടർന്ന് അവൻ ഒലിവറിനോട് ചോദിച്ചു, നിന്റെ അമ്മ എവിടെയാണടാ പണിശാലെ? നോവ ഒലിവറിനെ അധിക്ഷേപത്തോടെ പലപ്പോഴും വിളിക്കുന്നത് പണിശാലയെന്നും അനാഥാലയമെന്നുമാണ്. എൻ്റെ അമ്മ മരിച്ചു. ദയവായി എൻ്റെ അമ്മയെക്കുറിച്ച് നീ എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്, ഒലിവർ നോവയോട് പറഞ്ഞു. ഇത് പറയുമ്പോൾ ഒലിവറിൻ്റെ മുഖം ചുവന്നു തുടുക്കുന്നതും ചുണ്ടുകളിൽ സങ്കടത്തിൻ്റെ വിതുമ്പൽ തുള്ളിക്കളിക്കുന്നതും നാസാദ്വാരം വികസിക്കുന്നതും കണ്ണുകളിൽ ഒരു തിളക്കം അനുഭവപ്പെടുന്നതും നോവ കണ്ടുപിടിച്ചു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഒലിവറിനെ കരയിപ്പിക്കാൻ ഏറ്റവും നല്ല വഴി ഇതുതന്നെയാണെന്ന് നോവ മനസ്സിലാക്കി. അവൻ വീണ്ടും ചോദിച്ചു, എടാ പണിശാലേ, നിന്റെ അമ്മ എങ്ങനെയാണ് മരിച്ചത്? ഹൃദയം തകർന്നാണ് എൻ്റെ അമ്മ മരിച്ചത്. ഇക്കാര്യം എന്നോട് പറഞ്ഞത് അവരെ അന്നേരം പരിചരിച്ചിരുന്നവരാണ്. ഒലിവർ മറുപടി പറഞ്ഞത് നോവയോടാണെങ്കിലും അവൻ സ്വയം സംസാരിക്കുന്നത് പോലെയാണ് പെരുമാറിയത്. ഒലിവർ തുടർന്നു, എനിക്കറിയാം എന്തുകൊണ്ടാണ് എൻ്റെ അമ്മയുടെ ഹൃദയം തകർന്നു പോയതെന്ന്. ഒലിവർ ട്വിസ്റ്റിൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ മുത്തുമണികൾ പോലെ കവിളിലൂടെ ഒലിച്ച് താഴേക്കിറങ്ങി. നോവയാകട്ടെ വിടാൻ ഭാവമില്ലായിരുന്നു. അവൻ സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, ഓഹ്, ഞാൻ നിന്നെ കരയിക്കാൻ പാടില്ലായിരുന്നു. ഇല്ല, നീയല്ല എന്നെ കരയിച്ചത്. അമ്മയെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകളാണ് എന്നെ കരയിച്ചത്. ഒലിവർ ഇത് പറഞ്ഞപ്പോൾ നോവയുടെ ആവേശം വർദ്ധിച്ചു. അവൻ വീണ്ടും ഒലിവറെ കുത്തിനോവിക്കാൻ പരിശ്രമിച്ചു. അതെ അതെ, ഞാനല്ല നിന്നെ കരയിച്ചത്. ശരിയാണ്, നിന്നെ കരയിച്ചത് നിന്റെ അമ്മ തന്നെയാണ്. അവർ സുന്ദരിയായിരുന്നു. മാത്രവുമല്ല അവർ സ്വഭാവദൂഷ്യമുള്ള സ്ത്രീയുമായിരുന്നു. നീ ഉണ്ടായത് അങ്ങനെയാണെന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ഏതായാലും അവർ അങ്ങനെ മരിച്ചത് നന്നായി. ഇല്ലായിരുന്നെങ്കിൽ അക്കുറ്റം ചുമത്തി അവരെ ഇന്നാട്ടിൽ നിന്നും ആട്ടിപ്പായിക്കുകയോ അതുമല്ലെങ്കിൽ തൂക്കിലേറ്റുകയോ ചെയ്യുമായിരുന്നു. നീ എന്താണ് പറഞ്ഞത്? ഇത്രയും പറഞ്ഞുകൊണ്ട് ഒലിവർ ചാടി എണീറ്റു. അവൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അവൻ്റെ ശരീരം ക്രമാതീതമായി ചൂടുപിടിക്കുകയും മുഖം ചുവന്നു തുടുക്കുകയും നാസാരന്ധ്രങ്ങൾ വിറയ്ക്കുകയും ചെയ്തു. ഒലിവർ ഇത്രയും ക്രുദ്ധനായി ഒരിക്കലും ആരും കണ്ടിട്ടില്ല. അവൻ നോവയുടെ നേർക്ക് തിരിഞ്ഞു. കസേരയിൽ നിന്നും അവനെ വലിച്ചു താഴെയിട്ടു. ശരീരത്തിൽ തലങ്ങും വിലങ്ങും ചവിട്ടി. സർവശക്തിയും സംഭരിച്ചുകൊണ്ട് അവൻ്റെ കൈകളും കാലുകളും നോവയുടെ ശരീരത്തിലേക്ക് ആണ്ടിറങ്ങി. അവൻ്റെ അമ്മയെക്കുറിച്ച് നോവ പറഞ്ഞ അപവാദം കേട്ടിരിക്കാൻ അവനാകുമായിരുന്നില്ല. അവൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അവൻ്റെ അമ്മയെ അവൻ ഇപ്പോഴും സ്നേഹിച്ചിരുന്നു. ഇങ്ങനെയൊരു പ്രകൃതം അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു. ഒലിവറിൻ്റെ പ്രഹരം നേരിടാനാവാതെ നോവ ദയനീയമായി കരഞ്ഞു വിളിച്ചു, അയ്യോ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ! ഒലിവർ ട്വിസ്റ്റിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നേ! അവൻ എന്നെ കൊല്ലും മുൻപ് എന്നെ രക്ഷിക്കണേ! അവൻ വിളിച്ചു പറഞ്ഞു. നോവയുടെ കരച്ചിലിന് പെട്ടെന്ന് തന്നെ പ്രതികരണമുണ്ടായി. അടുക്കളയിലേക്കുള്ള കുഞ്ഞുവാതിലിലൂടെ ചാർലോട്ടിയും കടയിൽ നിന്നും സ്റ്റെയറുകൾ ഓടിയിറങ്ങി മിസ്സിസ് സോവർബെറിയും അടുക്കളയിലേക്ക് ഓടിയെത്തി. എടാ തെണ്ടി, വിടടാ അവനെ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ചാർലോട്ടി ഒലിവറിൻ്റെ മേൽ ചാടി വീണു. അവൾക്ക് നല്ല കായിക ശക്തിയുള്ള ഒരു പുരുഷന്റെ അത്രയും കരുത്തുണ്ടായിരുന്നു. എടാ കൊച്ചു തെമ്മാടി, നീ എന്താണ് കാണിക്കുന്നത് എന്നുച്ചത്തിൽ വിളിച്ചു ചോദിച്ചുകൊണ്ട് അവൾ സർവശക്തിയും സംഭരിച്ച് ഒലിവറുടെ തലയ്ക്ക് നേരെ ആഞ്ഞിടിച്ചു. ആ ഇടി താങ്ങാനുള്ള കരുത്ത് കുഞ്ഞൊലിവർക്കില്ലായിരുന്നു. മിസ്സിസ് സോവർബറി അവനെ പുളിച്ച തെറി പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചാർലോട്ടിക്ക് അടിക്കാൻ പാകത്തിന് ഒലിവറെ പിന്നിൽ നിന്നും പിടിച്ചു വെക്കുകയും ചെയ്തു. ഈ സമയത്ത് ഒലിവറുടെ ശരീരം മാന്തിപ്പൊളിക്കാനും മിസ്സിസ് സോവർബറി സമയം കണ്ടെത്തി. അവർ മൂന്നുപേരും ചേർന്ന് ഒലിവർ ട്വിസ്റ്റിനെ തലങ്ങും വിലങ്ങും മർദ്ദിച്ചു. ഒലിവർ അവശനായി നിലത്ത് വീണു. നിലത്ത് വീഴുന്ന സമയം വരെയും അവൻ പൊരുതുന്നുണ്ടായിരുന്നു. നിലത്ത് വീണു കഴിഞ്ഞപ്പോൾ ചാർലോട്ടി അവനെ വലിച്ചിഴച്ച് അടുത്തുള്ള വിറകുപുരയിലേക്ക് തള്ളിയിട്ട് മുറിപൂട്ടി. അപ്പോഴും ഒലിവർ ട്വിസ്റ്റ് നോവയെ എന്തെല്ലാമോ പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. പരിഭവങ്ങളും ശാപവാക്കുകളും ഉരുവിട്ടുകൊണ്ട് മിസ്സിസ് സോവർബറി ഒരു കസേരയിലിരുന്ന് കരയാൻ തുടങ്ങി. എന്താണിനി ചെയ്യേണ്ടതെന്ന് അവർക്ക് നല്ല നിശ്ചയമില്ലായിരുന്നു. പാവം നോവ, ഞാൻ എത്തിയില്ലായിരുന്നുവെങ്കിൽ അവൻ്റെ കഥ കഴിഞ്ഞേനെ. ഒരു ഗ്ലാസ് തണുത്ത വെള്ളം നോവയ്ക്ക് നൽകുന്നതിനിടയിൽ ചാർലോട്ടി അഭിപ്രായപ്പെട്ടു. ഓഹ്, ദൈവം അവനെ രക്ഷിച്ചു. അല്ലെങ്കിൽ ഈ മുറിയിൽ ഒരു കൊലപാതകം നടന്നേനെ. മിസ്സിസ് സോവർബറി പരിഭവം പറഞ്ഞു. ചാർലോട്ടി അരിശത്തോടെ തുടർന്നു. മാം, ഈ തെണ്ടികളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും കൊലപാതകികളുമായിരിക്കും. ഞാൻ സമയത്തെത്തിയില്ലായിരുന്നുവെങ്കിൽ കാണാമായിരുന്നു. നോവയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മിസ്സിസ് സോവർബറി പ്രതികരിച്ചു. പാവം കുട്ടി. നോവ തൻ്റെ കോട്ടിൻ്റെ അഗ്രം പിടിച്ച് കണ്ണുകൾ തുടച്ചു. അപ്പോഴും അവൻ വിതുമ്പുന്നുണ്ടായിരുന്നു. അവൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും വേദനിക്കുന്നുണ്ടായിരുന്നു. നമ്മളിനി എന്താണ് ചെയ്യുന്നത്? നിന്റെ യജമാനൻ ഇവിടെയില്ല. ആണുങ്ങൾ ആരും തന്നെ നമ്മെ സഹായിക്കാനില്ല. എനിക്ക് ഭയം തോന്നുന്നത് ആ തെണ്ടിച്ചെക്കൻ ഒരു പത്ത് മിനിറ്റിനകം തന്നെ ആ വാതിൽ പൊളിച്ചുകൊണ്ട് പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ്. മിസ്സിസ് സോവർബറി ഇത്രയും പറഞ്ഞുകൊണ്ട് തൻ്റെ കരച്ചിൽ തുടർന്നു. മാം, എനിക്ക് തോന്നുന്നത് പോലീസിനെ വിളിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ്, ചാർലോട്ടി അഭിപ്രായപ്പെട്ടു. ഇല്ലെങ്കിൽ പട്ടാളക്കാരെ വിളിക്കാം, നോവാക്ലെ പതുക്കെ പറഞ്ഞു. വേണ്ട വേണ്ട, അത് വേണ്ട, മിസ്സിസ് സോവർബറി തറപ്പിച്ചു പറഞ്ഞു. നോവ, നീ വേഗം പോയി അവൻ്റെ പഴയ യജമാനൻ ആ ബമ്പിളില്ലേ, അയാളെ കൂട്ടിക്കൊണ്ടുവരൂ. ഒരു നിമിഷം പോലും പാഴാക്കരുത്. വേഗം വേണം. ഇപ്പോൾ തന്നെ വരണമെന്നും പറയണം. പോകുമ്പോൾ ആ കത്തിയും കൂടി കയ്യിലെടുത്തോളൂ, മിസ്സിസ് സോവർബറി നോവയോട് നിർദ്ദേശിച്ചു. നോവാക്ലെ ഒട്ടും സമയം പാഴാക്കിയില്ല. അവൻ അവന് കഴിയാവുന്നത്രയും വേഗത്തിൽ അഗതി മന്ദിരം ലക്ഷ്യമാക്കി പാഞ്ഞു. തിടുക്കത്തിനിടയിൽ തൻ്റെ തൊപ്പിയെടുക്കാൻ പോലും അവൻ മറന്നിരുന്നു. തെരുവിലൂടെ ഒരു ചെക്കൻ ഒരു കയ്യിൽ കത്തിയും പിടിച്ച് കണ്ണുനീരുമായി ഓടിപ്പോകുന്നത് കണ്ട് നാട്ടുകാർ അന്തം വിട്ടു നോക്കി നിന്നു.